എല്ലാവർക്കും BLUE SKY HOMES-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിലെ പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ടൗണിന് സമീപമായിട്ട് സ്വന്തം ആവശ്യത്തിനൊരു വ്യക്തി നിർമ്മിച്ച മനോഹരമായിട്ടുള്ളൊരു വീട് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. 12 സെന്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂം, വടക്ക് ദർശനം, വറ്റാത്ത കിണർ വെള്ളം, വെള്ളത്തിനൊക്കെ 100% ഗ്യാരണ്ടി, അങ്ങനെയുള്ള നല്ലൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. ഇതിന് ചോദിക്കുന്ന വില 80 ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ലോണൊക്കെ ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ ജോലിക്കനുസരിച്ച് എല്ലാവിധ ബാങ്കുകളുടെയും ലോൺ സൗകര്യം നമ്മൾ ചെയ്തു നൽകുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ബസ് റോഡിൽ നിന്നും ഏകദേശം ഒരു 200 മീറ്ററിൽ താഴെയാണ് ഈ വീട്ടിലേക്കുള്ളൊരു ദൂരം വരുന്നത്. 4 ബെഡ്റൂമുകൾ, 4 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, ലിവിങ്, ഡൈനിങ്, ഫാമിലി ലിവിങ്. ഇനി ഭാവിയിലൊരു റൂമൊക്കെ കൂടുതൽ വേണ്ടവർക്കാണെങ്കിൽ അകത്തൂടെ സ്റ്റെയർ കേസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പഞ്ചായത്ത് റോഡിൽ നിന്ന് തുടങ്ങുന്ന ഈ പ്ലോട്ടിലേക്കുള്ള നല്ല വീടുകളൊക്കെ ഉള്ള ഒരു മേഖലയാണ്. അപ്പോൾ ഗേറ്റ് വയ്ക്കാൻ വേണ്ടിയിട്ടുണ്ട്. ആ ഗേറ്റൊക്കെ നമുക്ക് വെച്ചാണ് നമ്മൾ ഈ വില പറഞ്ഞിരിക്കുന്നത്. നല്ല ഒരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണ്. നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റമുണ്ട്. കാർ പോർച്ച് ഇതിൽ ചെയ്തിട്ടില്ല. ടെൻസിൽ കാർ പോർച്ച് ചെയ്താൽ നമുക്ക് ഒരു മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടി ഇതേ അങ്ങേയറ്റത്ത് കാണുന്ന കിണറിൻ്റെ അവിടെ വരെ നമുക്ക് വാഹനം കയറ്റിക്കൊണ്ട് പോകാനുള്ള ഒരു സൗകര്യമുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. ധാരാളം LED ലൈറ്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. ആ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ വീട് കുറച്ചുകൂടെ മനോഹരമാകുന്നതാണ്. അപ്പം വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. ഇതിനുപയോഗിച്ചിരിക്കുന്ന തടികൾ പ്ലാവ്, തേക്ക്, ആഞ്ഞിലി മുതലായ മരങ്ങളാണ്. ഇതാണ് നമ്മുടെ കിണർ വരുന്നത്. വറ്റാത്ത കിണർ വെള്ളം സുലഭമായിട്ട് ലഭിക്കുന്ന ഒരു മേഖലയാണ്. ഈ ഭാഗത്തുള്ള എല്ലാ വീടുകളിലെയും വെള്ളം വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്നതാണ്. ഗ്യാസ് വയ്ക്കുന്നതിനുള്ള ഒരു സംവിധാനം അവിടെ ചെയ്തിട്ടുണ്ട്. 12 സെൻറ്റ് സ്ഥലമായതുകൊണ്ട് അത്യാവശ്യം കൃഷി ചെയ്യാനുള്ള ഒരു സ്ഥലവും കൂടെ ഇവിടെയുണ്ട്. ദേ അങ്ങേയറ്റം തൊട്ട് നമുക്ക് ഈ കാണുന്ന എൻഡ് വരെ, അങ്ങേയറ്റം മതിലിൻ്റെ എൻഡ് വരെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കൃഷികളൊക്കെ നടത്താൻ വേണ്ടി പറ്റുന്നതാണ്. ഇവിടെ ഒരു അലക്കുകല്ലിനുള്ളൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. ഒരു ടാപ്പിനുള്ള കണക്ഷനും അവിടെ ഇട്ടിട്ടുണ്ട്. ടാപ്പൊക്കെ നമുക്ക് വെച്ച് കിട്ടുന്നതാണ്. 1 കിലോമീറ്റർ ചുറ്റളവിലെ സ്കൂള്, ഹോസ്പിറ്റല്, പള്ളി, ക്ഷേത്രങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, അങ്ങനെ മുതലായ ടാക്സി വാഹനങ്ങൾ മുതലായ എല്ലാ സൗകര്യങ്ങളും നമുക്ക് തൊട്ടടുത്ത് തന്നെ 5 മിനിറ്റ് പോലും വേണ്ട നമുക്ക് ടൗണിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവിധ സൗകര്യങ്ങളുമുള്ള പൈക ടൗണിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഭാഗമൊക്കെ ആണെങ്കിൽ ഈ വീടിൻ്റെ ഏത് വശങ്ങളിൽ നിന്ന് നോക്കിയാലും നല്ല മനോഹരമായിട്ട് തന്നെയാണ് ഓരോ വർക്കുകളും നല്ല സൂക്ഷ്മമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. സ്വന്തം ആവശ്യത്തിന് തന്നെയായിട്ട് പണിതിരിക്കുന്ന വീടാണ്. വിൽപ്പനയ്ക്കായിട്ട് പണിത ഒരു വീടേ അല്ല.
അപ്പം നമുക്കിവിടെ ഒരു എൽ ഷേപ്പിലുള്ളൊരു സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിലും നമ്മൾ ചെടികളൊക്കെ വെച്ച് വന്നു കഴിയുമ്പോൾ കുറേ കൂടെ മനോഹരമാകുന്ന ഒരു നല്ലൊരു വീടാണിത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫ്രണ്ട് ഡോറ് വരുന്നത്. ഫ്രണ്ട് ഡോറിനോട് ചേർന്ന് തന്നെ ഒരു ജനാലയും എന്നുള്ള രീതിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. തേക്കിൻ തടിയിലാണ് ഈ ഫ്രണ്ട് ഡോറും അതിനോടൊപ്പമുള്ള ജനൽപ്പാളികളും എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു ലിവിങ് ഹാൾ വന്നിരിക്കുന്നത്. ലിവിങ് ഹാളിലൊക്കെ ആണെങ്കിലും ജിപ്സം വർക്കുകളും അതുപോലെ പ്രൊഫൈൽ ലൈറ്റുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്വീകരണ മുറിയാണ്. സ്വീകരണ മുറിയിൽ നിന്ന് നമ്മൾ കയറി കഴിയുമ്പോൾ കാണുന്ന ഒരു പ്രെയർ യൂണിറ്റാണ് കാണുന്നത്. അവിടെ നമ്മളങ്ങ് അകത്തേക്ക് കയറി കഴിയുമ്പോൾ ധാരാളം ഇൻറ്റീരിയർ വർക്കുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. 4 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഒരു ഫാമിലി ലിവിങ് എന്നുള്ള രീതിയിലാണ് ഈ ഒരു ഭാഗം കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് TV യൂണിറ്റിനും ഉള്ളൊരു പോയിന്റ് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ബെഡ്റൂമുകൾ ഓരോന്നോരോന്നായിട്ട് കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ മൊത്തമായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. മുകൾ വശത്തൊക്കെ LED ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കിയിരിക്കുന്നു. എല്ലാ റൂമുകളുടെയും വാതിൽ വന്നിരിക്കുന്നത് പ്ലാവിൻ്റെ തടിയിലാണ്. എല്ലാം നല്ല മൂത്ത തടികളൊക്കെ ഉപയോഗിച്ച് സ്വന്തം ആവശ്യത്തിനായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട് തന്നെയാണ്. നിങ്ങൾക്ക് വന്ന് ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വന്ന് നമുക്ക് വീട് നേരിട്ട് കാണാം. നല്ല വലിപ്പമുള്ള വലിയൊരു ബെഡ്റൂം, 3 പാളിയുടെ ഒരു ജനലും ഓരോ പാളിയുടെ 2 ജനാലകളുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ AC-യുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നല്ലൊരു കബോർഡ് കൊടുത്തിരിക്കുന്നു. 3 പാളിയുടെ ഒരു കബോർഡാണ്. അതിൻ്റെ ഡോറുകളൊക്കെ വന്നിരിക്കുന്നത് പ്ലാവിൻ്റെ തടി കൊണ്ടുള്ളതാണ്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ബാത്റൂം ഒന്ന് കാണാം. ഇതാണ് നല്ല വലിയ ഒരു ബാത്റൂം. ഈ ബാത്റൂം പാർട്ടീഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. നമുക്ക് ഒറ്റ ബാത്റൂമിലെ മാത്രമേ എടുത്ത് കാണിക്കുന്നുള്ളൂ. ഇതിപ്പം സെറായുടെ ബാത്റൂം ഫിറ്റിങ്സുകൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സെറ പോലെയുള്ള ബ്രാൻഡഡ് കമ്പനികൾ മാത്രമാണ് ഇതിലെല്ലാ സാധനങ്ങളും നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം വാറണ്ടി ഉള്ള സാധനങ്ങൾ തന്നെയാണ്. നമ്മുടെ പ്രെയർ യൂണിറ്റിൻ്റെയൊക്കെ ആ ഒരു ഭാഗത്ത് തന്നെയായിട്ടാണ് 2 റൂമുകൾ കൂടി വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമും അത്യാവശ്യം വലിപ്പമുണ്ട്. 3 പാളിയുടെ ഒരു ജനാലയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ റൂമിൻ്റെയും മുകൾ വശമൊക്കെ നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ഇതാണ് ഈ റൂമിൽ വന്നിരിക്കുന്ന കബോർഡ്. 2 പാളിയുടെ അലമാരയാണ് കൊടുത്തിരിക്കുന്നത് ഇതിൽ. ഇതാണ് നമ്മുടെ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. നല്ല മനോഹരമായിട്ടുള്ള നല്ല ഡിസൈനിലുള്ള ടൈലുകൾ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാ സാധനങ്ങളും ബ്രാൻഡഡ് ആയിട്ട് ഉള്ളതാണ്. ഈ ബാത്റൂമും പാർട്ടീഷൻ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നതാണ്.
നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു 4 ബെഡ്റൂമിൻ്റെ ഒരു വീട് പാലാ ഏരിയയിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീട് ധൈര്യമായിട്ട് വാങ്ങാവുന്നതാണ്. അത്രയും നല്ല ക്വാളിറ്റി ഉള്ളൊരു വീടാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ആദ്യം കണ്ട ആ റൂമിൻ്റെ സെയിം അളവാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിലും മുകൾ വശത്തൊക്കെ നല്ല പിന്നെ ജിപ്സം വർക്കുകളും പ്രൊഫൈൽ ലൈറ്റുകളും സ്ട്രിപ്പ് ലൈറ്റുകളും ഒക്കെ കൊടുത്തിരിക്കുന്നു. 3 പാളിയുടെ ഒരു കബോർഡ് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഡോറുകളൊക്കെ വന്നിരിക്കുന്നത് പ്ലാവിൻ്റെ തടികൾ കൊണ്ടുള്ളതാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇതിന് പാർട്ടീഷൻ വർക്ക് ഇല്ല എന്ന് മാത്രം, പക്ഷേ ഇനി വേണമെങ്കിലും പാർട്ടീഷൻ ചെയ്യാം. നല്ല വലിപ്പമുള്ള ഏകദേശം 10 അടിയോളം നീളമുണ്ട്. ഇപ്പം നിങ്ങൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, 2x2 ടൈലാണ് അതിലിട്ടിരിക്കുന്നത്. 5 എണ്ണം ഉണ്ട്. അപ്പോൾ 10 അടി നീളമായി. അപ്പോൾ നമ്മൾ അവിടുന്ന് വീണ്ടും ഇറങ്ങി നമ്മുടെ ഫാമിലി ലിവിങ് എന്നുള്ള ആ ഒരു ഏരിയയിലേക്ക് വന്നു. നല്ല മനോഹരമായിട്ട് തന്നെയുള്ള വർക്കുകൾ ഓരോന്നോരോന്ന് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നമുക്ക് നാലാമത്തെ ബെഡ്റൂം കൂടി കാണാം. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അതേ അളവിലുള്ള ബെഡ്റൂമാണിത്. ഇതിൻ്റെ മുകൾ വശത്തും റൂമിൻ്റെ മുകൾ വശത്തും ഇതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനും 2 പാളിയുടെ ഒരു അലമാര കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വീടിന് സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. 12 സെൻറ്റ് സ്ഥലം, 2000 സ്ക്വയർ ഫീറ്റ് വീട്, 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂം, എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ഉപയോഗിച്ച് സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഫാമിലി ലിവിങ്ങിലേക്ക് വന്നു. അവിടുന്ന് ഡൈനിങ് ഹാളിലേക്കുള്ള ഒരു പാർട്ടീഷൻ വർക്കാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ് വന്നിരിക്കുന്നത്. മുകൾ വശത്തൊക്കെ ധാരാളം ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല ഇൻറ്റീരിയർ വർക്കുകൾ, അതോടൊപ്പം തന്നെ ടൈലുകൾ ബാത്റൂമിലെ ആണെങ്കിലും നിലത്ത് വിരിച്ചിരിക്കുന്നതൊക്കെ ആണെങ്കിലും നമുക്ക് പൂർണ്ണമായിട്ട് അപ്പോക്സി ചെയ്തതാണ്. ഇവിടെയായിട്ട് നല്ല ഒതുക്കത്തിലൊരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ റൂമൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് റൂമൊക്കെ പിടിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കിച്ചൺ ഒന്ന് കാണാം. നല്ല വുഡൻ ഡിസൈനിലുള്ള ഒരു ടൈലാണ് നിലത്ത് വിരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കബോർഡിൻ്റെ ഡോർ വർക്കുകൾ മുഴുവൻ ചെയ്തിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. ഇവിടെ ഒരു ക്രോക്കറി യൂണിറ്റ് നമുക്ക് കാണാം. കിച്ചൺ സ്ലാബ് വന്നിരിക്കുന്ന ഗ്രാനൈറ്റ് ആണ്. പാത്രങ്ങളൊക്കെ വയ്ക്കാനുള്ള ട്രേ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല മെറ്റീരിയലുകൾ എല്ലാം ഉപയോഗിച്ച് നല്ല തടികളൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീട്. അപ്പോൾ ഈ വീട് സ്ഥലവും വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരും. ഇതാണ് നമ്മുടെ ഒരു വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ നമുക്ക് വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിനൊക്കെയുള്ള സൗകര്യങ്ങൾ അതിൻ്റെ അകത്താണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തും അത്യാവശ്യ സ്റ്റോറേജ് സ്പേസ്, അതോടൊപ്പം തേക്കും തടികൾ കൊണ്ടുള്ള നല്ല വർക്കുകൾ ഇതിലും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ വീട് സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ പൈക ടൗണിന് സമീപമായിട്ട് ബസ് റോഡിൽ നിന്നും ഏകദേശം ഒരു 200 മീറ്റർ മാത്രം ദൂരം, വറ്റാത്ത കിണർ വെള്ളം, 12 സെന്റ് സ്ഥലം, 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂം തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഈ വീട് പിന്നെ ചോദിക്കുന്ന വില 80 ലക്ഷം രൂപ മാത്രം. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ ഏകദേശം അവസാനിക്കുകയാണ്. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.